ജി സുധാകരനെതിരെ AK ബാലൻ. കാലം തന്നിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നും എന്നാൽ സുധാകരൻ മാറിയിട്ടില്ല എന്നുമാണ് AK ബാലന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സുധാകരനെ വിമർശിച്ചതിന് തന്നെ പണ്ട് SFI സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് AK ബാലന്റെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. AK Stephin വിവരങ്ങളുമായിട്ടുണ്ട്. സ്റ്റെഫിൻ, ഇപ്പോൾ ഇങ്ങനൊരു പോസ്റ്റിന് പിന്നിൽ എന്താണ്?
പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി നമുക്കറിയാം, AK ബാലനും അതോടൊപ്പം തന്നെ ജി സുധാകരനും ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രമുഖമായ പാർട്ടിയുടെ പദവികളിൽ നിന്നും അല്ലെങ്കിൽ പോസ്റ്റുകളിൽ നിന്നും മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ പ്രായാധിക്യത്തോടുകൂടി മാറുകയാണ്. പക്ഷേ ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാർട്ടിയെ പല സമയത്തും വിമർശിക്കുകയും അല്ലെങ്കിൽ പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സമീപ കാലത്ത് നടന്ന സംഭവങ്ങൾ പോലും, ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പോലും അദ്ദേഹം വലിയ വിമർശനങ്ങൾ ദേവസ്വം ബോർഡിനെതിരെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയും എല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. അതിനെതിരെ എല്ലാമാണ് ഇപ്പോൾ AK ബാലന്റെ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതായത് അദ്ദേഹം ഒരു നീണ്ട പോസ്റ്റാണ്, അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പോസ്റ്റാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതിൽ SFI കാലം, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ബ്രണ്ണൻ കോളേജ് കാലം, പിണറായി വിജയനുമായുള്ള അടുപ്പം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അതിരൂക്ഷമായിട്ടുള്ള പാർട്ടിയിൽ വളരെയധികം ഗൗരവമായി ചർച്ച ചെയ്യാനിടയുള്ള ഒരു പ്രസക്തമായ ഭാഗം പറയുന്നത്. അതായത് 72-ലെ SFIയുടെ കോട്ടയം സംസ്ഥാന സമ്മേളനത്തിൽ GSudhakaran ഇടപെട്ട് തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. സംസ്ഥാന സമ്മേളനത്തിൽ ജി സുധാകരനെ വിമർശിച്ചതിനാലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്. SFI സമ്മേളനത്തിൽ സുധാകരൻ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ എല്ലാ പേജിലും സുധാകരൻ എന്ന് എഴുതി വെച്ചിരുന്നു. ഇതിനെതിരെയാണ് വിമർശനം ഉന്നയിച്ചത് തുടങ്ങി അന്ന് മുതലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ കാലം പല മാറ്റങ്ങൾ രണ്ട് വ്യക്തികളിലും കൊണ്ടുവന്നു. ആ കാലത്തിനനുസരിച്ച് മാറാൻ AK ബാലൻ തയ്യാറായി. പക്ഷെ GSudhakaran അത്രത്തോളം വളർന്നിട്ടില്ല എന്നൊരു ആക്ഷേപമാണ് AK ബാലന്റെ പോസ്റ്റിൽ കാണാൻ കഴിയുന്നത്. അതായത് ഈ സമീപകാല രാഷ്ട്രീയ വിവാദങ്ങൾ കൂടി എടുത്തു പരിശോധിക്കുമ്പോൾ വലിയൊരു വിമർശനമാണ് CPM-ന്റെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവായ AK ബാലന്റെ ഭാഗത്തു നിന്നും അത്രത്തോളം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായ ജി സുധാകരനെതിരെ ഉയർന്നിരിക്കുന്നു.
ശരി, ഇപ്പോഴത്തെ ഈ നേതാക്കളുടെയൊക്കെ പഴയ കാലത്തെ പറ്റി പോസ്റ്റുകൾ ഇടാറും അതിനെപ്പറ്റി സംസാരിക്കാറും ഒക്കെ AK ബാലനാണ് ചെയ്യാറ് സ്വാഭാവികമായിട്ടും. ഇപ്പോൾ GSudhakaran പഴയ GSudhakaran തന്നെയാണ്, മാറ്റമില്ല എന്നുള്ളതാണ് ആ പോസ്റ്റിൽ പറഞ്ഞു വെക്കുന്ന സാരം എന്ന് പറയുന്നത് AK ബാലന്റെ. AK സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.